തടി കൂടുന്ന സമയത്ത് ബി പിയിൽ ഫ്ലക്ച്വേഷൻ വരിക, പ്രമേഹം കൂടുക, ഹാർട്ടിൽ ബ്ലോക്കേജസ്, കൊളസ്ട്രോൾ കൂടുക, പി സി ഒ ഡി, ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമാണ് ഭക്ഷണത്തിൽ ചേഞ്ചസ് വരുത്തുക, ചോറ് നന്നായിട്ട് അവോയ്ഡ് ചെയ്യുക, ചപ്പാത്തി പോലെയുള്ള കാര്യങ്ങൾ, സൂചി ഗോതമ്പ്, ഇതൊക്കെ ഉൾപ്പെടുത്താനായിട്ട് പലരും പറയാറുണ്ട്. നമ്മളത് കേട്ടിട്ട് മാറ്റും ചെയ്യും. എന്നാൽ ഇതിനേക്കാൾ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, ഫൈബർ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള വേറൊരു കാറ്റഗറി ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ് എന്ന് നമ്മളിതിനെ പറയാറുണ്ട്. പലർക്കും ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടെങ്കിലും ഇപ്പോഴൊരു മടിയാണ് ഉപയോഗിക്കാനായിട്ട്. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെറുധാന്യങ്ങളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെ ഇത് ഉപയോഗിക്കണം, ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം, എത്ര ക്വാണ്ടിറ്റിയിൽ നമുക്കിതൊക്കെ കഴിക്കാം, ഏത് സീസണിൽ ഏത് ധാന്യങ്ങളാണ് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയും കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏത് ധാന്യങ്ങളാണ് കൂടുതലും സ്യൂട്ട് ആകുക, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സമയത്തെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. സോ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചെറുധാന്യങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി ദഹിക്കാൻ എളുപ്പമാണ് ഗോതമ്പിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇതിൽ തന്നെ ഏതൊക്കെ കാറ്റഗറിയാണ് വരിക നോക്കിക്കഴിഞ്ഞാൽ തിന, ചാമ, റാഗി, മണിച്ചോളം, കമ്പ്, അതായത് ബാജ്ര എന്നൊക്കെ ഇങ്ങനെ പറയുന്ന പല വെറൈറ്റിയിലും ചെറുധാന്യങ്ങൾ അവൈലബിൾ ആയിട്ട് കിട്ടും. കൂടുതലും നോക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യ സൈഡിൽ, നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെയാണ് ഇത് കൂടുതൽ കൾട്ടിവേഷൻ ഒക്കെ ചെയ്യുക. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമയത്ത് കേരളത്തിൽ ഇത് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടും, കാരണം ഹെൽത്തി എന്നുള്ളൊരു ഓപ്ഷനിൽ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ജവാർ, അതായത് മണിച്ചോളം, ഗ്രീൻ മില്ലറ്റ് എന്ന് നമ്മളിതിനെ പറയും. കാണാനായിട്ട് ഏകദേശം ഇതേപോലെയൊക്കെയാണ് ഇരിക്കുക. ഇതിന്റെ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചൊരു കൂളിംഗ് പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യമാണ്, കുറച്ചൊരു തണുപ്പ് കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോ നിങ്ങളുടെ ശരീരത്തിലെ വാതദോഷം നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, ഗ്യാസ് ഇതൊക്കെ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു മണിച്ചോളം അല്ലെങ്കിൽ ജവാർ അത്രയ്ക്കധികം യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് നിങ്ങളുടെ പ്രശ്നത്തിന് കുറച്ചൊന്ന് കൂട്ടും. എന്നാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യണം, അതുപോലെ തന്നെ പ്രമേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ കൺട്രോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനും കൂടിയാണിത്. ഏതൊക്കെ ഫോമിൽ കഴിക്കാന്ന് പറയുന്നത് നിങ്ങൾക്ക് പുട്ടുണ്ടാക്കി കഴിക്കാം, ദോശ ഉണ്ടാക്കി കഴിക്കാം, അങ്ങനെ പല രീതിയിലും വെറൈറ്റീസിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് അല്ലെങ്കിൽ രണ്ടു നേരത്തൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നും കൂടിയാണ്. രണ്ടാമത്തെയാണ് പേൾ മില്ലറ്റ്, ബാജ്ര എന്ന് പറയും, കമ്പ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. കാണാനായിട്ട് ഏകദേശം ഇതേപോലെയാണ് ഇരിക്കുക. ഇതിന്റെ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ് നമ്മൾ മണിച്ചോളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ ഗോതമ്പിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ ദഹിക്കാൻ. ഇതിന്റെ പ്രോപ്പർട്ടിയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ചൂടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഉഷ്ണ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ പിത്തം നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണ്, ശരീരത്തിൽ നന്നായിട്ട് ചൂട് കൂടുതലുണ്ട്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരാണ്, ആസിഡ് നന്നായിട്ട് റിഫ്ലക്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന്റെ പ്രോപ്പർട്ടി കുറച്ച് ചൂടുള്ളതായതുകൊണ്ട്. ഈ ഉത്തരേന്ത്യ സൈഡില്, നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ ഒരു ഏകദേശം ഡിസംബർ ജാനുവരി സമയത്ത് പോവുകയാണെങ്കിൽ വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ ബാജ്ര. കാരണം അവർ കൂടുതൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ്, ഇത് കുറച്ച് ചൂട് കൊടുക്കുന്നത് കൊണ്ട്.
ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ അഗൈൻ വാതദോഷമുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ വളരെ സേഫർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, മുലപ്പാല് കുറവുള്ള സ്ത്രീകൾക്കും ഇത് ഉപയോഗിക്കാം. അതുപോലെ ശരീരത്തിൽ iron deficiency, vitamin B two B ട്വൽവിന്റെ deficiency ഒക്കെ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ നിങ്ങൾ ചൂടുള്ള സമയങ്ങളിൽ ഇത് ഒഴിവാക്കാനായിട്ട് നോക്കുക. തണുപ്പുള്ള സമയങ്ങളിൽ, ഡിസംബർ ജാനുവരി സമയത്ത്, അതുപോലെ തന്നെ മഴക്കാലത്ത്, അപ്പോഴൊക്കെ കുറച്ചുകൂടി ക്ലൈമറ്റ് നന്നായിട്ട് തണുപ്പായിട്ടായിരിക്കും നിൽക്കുക. ആ ഒരു സമയത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യം. മൂന്നാമത്തെയാണ് റാഗി. റാഗിനെ പല സ്ഥലത്തും പല പേരിലാണ് വിളിക്കാറ്. മുത്താറി, പഞ്ഞപ്പുല്ല് എന്നിങ്ങനെ പല സ്ഥലത്തും വിളിക്കാറുണ്ട്. നിങ്ങളുടെ സ്ഥലത്ത് എന്താ വിളിക്കാന്ന് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. ഇതിന്റെ ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഇത് അത്രയും ഉഷ്ണഗുണമല്ല, അത്രയും ഒരു കൂളിംഗ് പ്രോപ്പർട്ടി അല്ല, ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, പ്രായമായവർക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്ന ഒന്നും കൂടിയാണ്. ഇനി നിങ്ങളുടെ ശരീരത്തിൽ അയേൺസിന്റെ അയണിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്, കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഇതും നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടും കൂടി നോക്കുക. അടുത്തൊരു കാറ്റഗറിയിൽ വരുന്നതാണ് സ്മോൾ മില്ലറ്റ്. കുറച്ചും കൂടി മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അതിലൊന്നാമത്തെയാണ് തിന. തിനെ നമ്മൾ ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. തിനയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചൊരു കൂളിംഗ് പ്രോപ്പർട്ടിയാണ്, രൂക്ഷത്വം ഉണ്ട്, അതുപോലെ തന്നെ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ വാതദോഷമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ച് കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിത്തദോഷത്തിനെ നന്നായിട്ട് കുറയ്ക്കും. ഇപ്പൊ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് പോലെയുള്ള കാര്യങ്ങൾ നോക്കണം, പ്രമേഹത്തിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യണം, കൊളസ്ട്രോൾ നന്നായിട്ട് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ കഞ്ഞി വെച്ച് നിങ്ങൾക്ക് കുടിക്കാം. ഉപ്പുമാവ് പോലെയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കാവുന്നതുമാണ്. രണ്ടാമത്തെയാണ് ലിറ്റിൽ മില്ലറ്റ്, അതായത് ചാമ എന്ന് പറയും. ലിറ്റിൽ മില്ലറ്റും ഫൈബറും പ്രോട്ടീനും ഒക്കെ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഉപ്പുമാവും കഞ്ഞിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കാനായിട്ട് കൂടി നോക്കുക. ഇനി ഈ ഉപവാസമൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, ഏകാദശി ഉപ-, ഉപവാസം, അങ്ങനെ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ കുതിരവാലി എന്ന് പറയുന്ന ഒരു കാര്യം. ഈ കുതിരവാലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇതേപോലെയൊക്കെയാണ് കാണാനായിട്ടിരിക്കുക. ഇതും നിങ്ങൾക്ക് കഞ്ഞിയൊക്കെ വെച്ച് ഉപവാസമൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതുമാണ്. പിന്നെ ഇത് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പോളിഷ്ഡ് ആയിട്ടുള്ളത് വാങ്ങരുത്, അൺപോളിഷ്ഡ് ആയിട്ടുള്ളത് മാത്രം വാങ്ങാനായിട്ട് നോക്കുക. പിന്നെ ഇത് കഴുകുന്ന സമയത്ത് പലരും ഈ ഒരു തെറ്റ് ചെയ്യാറുണ്ട്. എല്ലാവരും കഴുകുന്ന സമയത്ത് ഇങ്ങനെ ഉരച്ചൊരച്ച് കൈ കൊണ്ട് ഇങ്ങനെ കഴുകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതിലുള്ള ഫൈബർ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അതിൽ തോടിലായിരിക്കും. അപ്പൊ നിങ്ങൾ ഉരച്ച് കഴുകുമ്പോൾ ഈ ഫൈബർ വെള്ളത്തോടത്തിന് പോവുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ കുറച്ചിങ്ങനെ ഈ റാഗിയാണ് റാഗി ഏത് കാര്യങ്ങളാണോ ധാന്യങ്ങളാണോ എടുക്കുന്നത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കളയുക ഒരു വട്ടം. രണ്ടാമതായിട്ട് നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളത്തോടൊക്കെ നിങ്ങൾ കുതിർത്ത് വെക്കാനായിട്ട് നോക്കുക. കുതിർക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും തീർച്ചയായിട്ടും കുതിർക്കണം. കുതിർക്കാതെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഗ്യാസ്, അസിഡിറ്റി പോലുള്ള കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ഒരു ആറെട്ട് മണിക്കൂർ എന്തായാലും കുതിർക്കുക. കുതിർത്തിട്ട് നിങ്ങൾ എന്താണോ ഉണ്ടാക്കുന്നത്, ഇപ്പൊ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം കൊണ്ട് നിങ്ങൾ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് നോക്കുക, വെള്ളം കളയരുത്.
അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് ദോശയ്ക്ക് അരയ്ക്കണം, അല്ലെങ്കിൽ അപ്പത്തിന് അരയ്ക്കണം, ഇഡ്ഡലിക്ക് അരയ്ക്കണം, അരച്ചുപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾ കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളം കൊണ്ട് ഉപയോഗിച്ചിട്ട് വേണം അരയ്ക്കാനും ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ മില്ലറ്റ്സ് ഉപയോ ഉപയോഗിക്കുന്നത്, അതായത് മുന്നേ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ച് പോർഷനിൽ മാത്രം ഉപയോഗിക്കുക. കുറെ ക്വാണ്ടിറ്റിയിൽ കഴിക്കാതിരിക്കുക, കുറച്ച് മാത്രം നിങ്ങൾ ഉപയോഗിച്ചിട്ട് നോക്കുക നിങ്ങൾക്ക് ദഹ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊടുക്കുന്നുണ്ടോ എന്ന്. കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ റുട്ടീനിൽ നിങ്ങളൊരു പാർട്ടാക്കാനായിട്ട് നോക്കുക. പിന്നെ കുറെ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് മൾട്ടിഗ്രെയിൻ എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് എല്ലാത്തിന്റെയും കോമ്പിനേഷൻ. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. കാരണം ഞാനിവിടെ പറഞ്ഞതുപോലെ തിനയ്ക്കാണെങ്കിലും ചാമയ്ക്കാണെങ്കിലും റാഗിക്കാണെങ്കിലും കമ്പിനാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ ഓരോ ഗുണങ്ങളും എല്ലാത്തിനും മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു വിരുദ്ധാഹാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുക, ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങൾ ഒരു കാര്യം മാത്രം, ഇപ്പൊ തിന യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടു ദിവസം തിന യൂസ് ചെയ്യുക, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചാമ യൂസ് ചെയ്യുക, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഈ റാഗി യൂസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ മാറ്റി മാറ്റി ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഒരു കാര്യം തന്നെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി ഏതൊക്കെ ഫോമിൽ നമുക്ക് യൂസ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം, ഏത് ഫോമിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതെങ്കിലും ഒരു നേരം മാത്രം യൂസ് ചെയ്യാം. മൂന്ന് നേരം ഒരുമിച്ച് ഇങ്ങനെ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് രാവിലെ അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലും ഒരു നേരത്ത് മാത്രം റൊട്ടേഷൻ ചെയ്യാം. ഇപ്പൊ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പം ദോശയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾ റാഗിയുടെ ദോശ അല്ലെങ്കിൽ റാഗി കൊണ്ടുണ്ടാക്കിയ അപ്പം അങ്ങനെയൊന്നും യൂസ് ചെയ്തൊക്കെ നമ്മൾ സാധാരണ ഉഴുന്നിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ അരിപ്പൊടിക്ക് പകരമായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നോർമലായിട്ട് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെയൊക്കെ സ്വിച്ച് ചെയ്തിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു ഒരു നേരത്ത് മാത്രം യൂസ് ചെയ്യാനും കൂടി നോക്കുക. സോ ചെറുധാന്യങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും ചെറിയൊരു അറിവ് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ അമ്മമാർക്കും ഭാര്യമാർക്കും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമന്റ് രൂപേണ അറിയിക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നമസ്കാരം. ഞാൻ ഡോക്ടർ അഞ്ജലി.